ആറു മാസങ്ങൾക്ക് മുൻപ് ഞാൻ സോഷ്യൽ മീഡിയയിലുള്ള പ്രതികരണങ്ങൾ അവസാനിപ്പിച്ചതാണ്. സീറോ മലബാർ സഭയിലെ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണത്തിന്റെ പേരിൽ നടക്കുന്ന വിശ്വാസരാഹിത്യവും നീതിരഹിതവുമായ കാര്യങ്ങളെക്കുറിച്ചുള്ള എൻ്റെ പ്രതികരണങ്ങൾ സഭയിലെ ചില മെത്രാന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിനാൽ ഇനി അങ്ങനെ എഴുതരുതെന്ന് എൻ്റെ മെത്രാൻ സ്നേഹബുദ്ധിയ എന്നോട് ഉപദേശിച്ചതാണ് ഞാൻ പ്രതികരണങ്ങൾ അവസാനിപ്പിക്കാൻ കാരണമായത്. സഭയിൽ അനുസരണക്കേടിന്റെ ആഘോഷങ്ങൾ സാമാന്യ മര്യാദയുടെ എല്ലാ അതിരുകളും ലംഘിച്ച് കൊണ്ടാടപ്പെടുമ്പോൾ അനുസരണയെന്ന മൂല്യത്തെ ചേർത്തു പിടിച്ച് നിശബ്ദനാകാനാണ് ഞാൻ ശ്രമിച്ചത്. ഇന്നലെ വരെ ആ തീരുമാനത്തിൽ നിന്ന് ഇനി പുറകോട്ടില്ലെന്നും കരുതിയിരുന്നു. എന്നാൽ ഇന്നലെ മാധ്യമങ്ങളിലൂടെ വന്ന ചില ദൃശ്യങ്ങൾ വീണ്ടും പ്രതികരിക്കാതിരിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള വികാരങ്ങൾ എന്നിൽ ഉണർത്തിയിരിക്കുന്നു. ഒരു പള്ളിയുടെ ബലിപീഠത്തിൽ ബലിയർപ്പിച്ചുകൊണ്ടിരിക്കുന്ന എൺപത്തിരണ്ട് വയസ്സുകാരനായ ഒരു വൈദികനെ ഏതാനും ഗുണ്ടകൾ ചേർന്ന് ബലിപീഠത്തിൽ നിന്ന് പിടിച്ചിറക്കി സങ്കീർത്തിയിലേക്ക് തത്തിച്ചുവിടുന്ന രംഗമായിരുന്നു അത്. അദ്ദേഹം സങ്കീർത്തിയിൽ കമന്നടിച്ചു വീണെന്നും പരിക്കുപറ്റിയെന്നും ആ ഗുണ്ടകൾ നിർദ്ദയമായി അദ്ദേഹത്തോട് പെരുമാറിയെന്നും പിന്നീട് അദ്ദേഹം തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടു. അദ്ദേഹം ഒരു വൈദികനാണെന്നതും ഒരു വയോധികനാണെന്നതും ഒഴിച്ച് അദ്ദേഹത്തിനുണ്ടായ അനുഭവം ഒരു അസാധാരണ സംഭവമായി എനിക്ക് തോന്നുന്നില്ല. കാരണം ഈശോയ്ക്കും സഭയ്ക്കും വേണ്ടി ജീവിക്കുന്ന എത്രയോ പേർ ഇങ്ങനെ അനുദിനം പലയിടങ്ങളിൽ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. ബഹുമാനപ്പെട്ട ജോണച്ചനും തനിക്കുണ്ടായ ഈ അനുഭവത്തെ വളരെ ശാന്തമായി തന്നെയാണ് സ്വീകരിക്കുന്നതെന്ന് അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ആ പ്രശ്നത്തെ നിയമപരമായി കൈകാര്യം ചെയ്യാൻ അവിടെയുള്ളവർക്ക് കഴിയട്ടെ. കാരണം ആ വൈദികൻ അവിടെ പ്രശ്നമുണ്ടാക്കാൻ വലിഞ്ഞു കയറി ചെന്നതല്ലല്ലോ. ആ പള്ളിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതുൾപ്പെടെയുള്ള കടമകൾ നിർവഹിക്കാൻ അദ്ദേഹത്തെ അധികാരികൾ ഔദ്യോഗികമായി ഉത്തരവാദിത്തപ്പെടുത്തി വിട്ടതാണല്ലോ. എന്നാൽ എന്റെ മെത്രാനോടുള്ള അനുസരണത്തെ പ്രതി കഴിഞ്ഞ ആറു മാസങ്ങളിൽ ഒരു പ്രതികരണവും നടത്താതിരുന്ന ഞാൻ ആ തീരുമാനം മാറ്റി ഇങ്ങനെയൊരു കുറിപ്പെഴുതാൻ തീരുമാനിച്ചതിന്റെ കാരണം മറ്റൊന്നാണ്. ഇന്നലെ പ്രസാദഗിരി പള്ളിയിൽ നടന്നത് വിശുദ്ധ കുർബാനയോടും ബലിപീഠത്തോടുമുള്ള കടുത്ത അവഹേളനമാണ്. വിശ്വാസ സമൂഹം മുഴുവൻ ഒരുമിച്ച് നിന്ന് പരിഹാരകൃത്യം ചെയ്യേണ്ട വലിയ തിന്മ. ഇത്രയും വലിയൊരു അവഹേളനം സഭയിൽ നടന്നിട്ട് രണ്ട് പകലുകളും ഒരു രാത്രിയും കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ സഭയുടെ ഔദ്യോഗിക തലത്തിൽ നിന്നോ ഏതെങ്കിലും ഒരു മെത്രാനോ ഇതുവരെ അതിനെ അപലപിച്ചുകൊണ്ട് ഒരു വാക്ക് പോലും പറഞ്ഞതായി ഒരിടത്തും കാണാൻ കഴിഞ്ഞില്ല. ഒരു മോഷ്ടാവ് പള്ളിയിൽ കയറി ബലിപീഠത്തോടും വിശുദ്ധ വസ്തുക്കളോടും അതിക്രമം കാണിച്ചാൽ പോലും പരിഹാര കൃത്യങ്ങൾ ചെയ്യുന്ന പാരമ്പര്യമുള്ള സമൂഹമാണ് നമ്മുടേത്. എന്നാൽ ഒരു വൈദിക വേഷധാരിയുടെ സാന്നിധ്യത്തിൽ വിശ്വാസികൾ എന്ന് വിളിക്കപ്പെടുന്നവരാൽ തന്നെ ഇത്രയും ഗൗരവമായ ഒരു തിന്മ ബലിപീഠത്തിനും വിശുദ്ധ കുർബാനയ്ക്കുമെതിരെ ഉണ്ടായിട്ടും അതിനെയൊന്ന് അപലപിക്കാൻ പോലും സഭയിലെ ഒരു മെത്രാനും തോന്നിയിട്ടില്ല എന്നുള്ളത് ഭയപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഇന്ന് ഞാൻ അർപ്പിക്കുന്ന വിശുദ്ധ റാസയിൽ ഈ ആഘോഷത്തെ വിശുദ്ധ കുർബാന അർപ്പണം ഇന്നലെ വിശുദ്ധ കുർബാനയോടുള്ള അവഹേളനത്തിന് പരിഹാരമായി സമർപ്പിക്കാമെന്ന് വിശ്വാസികളോട് ആഹ്വാനം ചെയ്തിട്ടാണ് ഞാനിത് കുറിക്കുന്നത്. എറണാകുളത്തെ വിമതർ എന്ന് വിളിക്കപ്പെടുന്ന വൈദിക വേഷധാരികൾക്ക് അടിസ്ഥാന വിശ്വാസവും ധാർമ്മികതയും ലവലേശമില്ലെന്ന് ഓരോ ദിവസവും അവർ തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനിയും ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ അവർ തുടർന്നുകൊണ്ടേയിരിക്കും. ഏതെല്ലാം വിധത്തിൽ അവർ വിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്ന പ്രവൃത്തികൾ ചെയ്തു, എന്തെല്ലാം കള്ളങ്ങൾ പള്ളിയകത്തു നിന്ന് പോലും വിളിച്ചു പറഞ്ഞ് വിശ്വാസികളെ വഴിതെറ്റിച്ചു. എന്നാൽ ബലിപീഠങ്ങളെയും വിശുദ്ധ കൂദാശകളെയും ജീവൻ കൊടുത്തും സംരക്ഷിക്കാനും കുറവ് കൂടാതെ കൈമാറാനും വിളിക്കപ്പെട്ടിരിക്കുന്ന സഭയിലെ മെത്രാന്മാർ ഇത്രയും വലിയൊരു തിന്മ വ്യക്തിപരമായോ സംഘാതമായോ അപലപിക്കാത്തതും അതിനുചിതമായ പരിഹാരകൃത്യങ്ങൾ ചെയ്യാത്തതും ചെയ്യണമെന്ന് ആഹ്വാനം ചെയ്യാത്തതും പ്രതിഷേധാർഹമാണ്. നാട്ടിൽ നടക്കുന്ന മറ്റെല്ലാ പ്രശ്നങ്ങൾക്കുമെതിരെ ദിവസവും പ്രതികരണ കുറിപ്പുകളും വീഡിയോ സന്ദേശങ്ങളുമൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്ന മെത്രാന്മാർ തങ്ങളുടെ സംരക്ഷണത്തിന് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന സഭയുടെ ഏറ്റവും വലിയ ദിവ്യരഹസ്യങ്ങൾ അവഹേളിക്കപ്പെട്ടപ്പോൾ നിശബ്ദത പാലിക്കുന്നത് എത്രമാത്രം ഉത്തരവാദിത്തരഹിതമായ പ്രവൃത്തിയാണ്. പ്രതികാര ബുദ്ധിയോടെ തിരിച്ച് ആക്രമിക്കില്ലാത്ത കാട്ടുപന്നിക്കും കാട്ടാനയ്ക്കുമെതിരെ പ്രതികരിക്കാൻ എളുപ്പമാണ്. എന്നാൽ നീതിരഹിതമായ വിമർശനങ്ങൾ ഭയന്നും സൽപ്പേര് നഷ്ടപ്പെടുമെന്ന ആകുലതയാലും ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നിശബ്ദത പാലിക്കുന്ന നിങ്ങൾക്ക് ധരിച്ചിരിക്കുന്ന ചുവന്ന അരപ്പട്ടയെക്കുറിച്ചുള്ള ധ്യാനം ആത്മധൈര്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അഭിവന്ദ്യ പിതാക്കന്മാരെ, സഭയെ സ്നേഹിക്കുന്ന വിശ്വാസികൾ നിരാശയിലാണ്. അത് സഭയുടെ ഭാവിയെക്കുറിച്ച് ഓർത്തല്ല, മുമ്പിൽ നിന്ന് നയിക്കുന്നവരുടെ നിസ്സംഗതയാണ് അവരെ നിരാശരാക്കുന്നത്. സഭയെ നിരന്തരം കളങ്കപ്പെടുത്തുന്ന ഘടനകളെ ഇനിയും ക്ഷമയും വിട്ടുവീഴ്ചയും കരുണയും എന്നൊക്കെ പറഞ്ഞ് ചേർത്ത് പിടിക്കാനാണ് ഭാവമെങ്കിൽ അത് ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും വിശ്വാസികൾക്ക് കഴിഞ്ഞെന്ന് വരില്ലെന്ന് ഓർക്കുന്നത് നല്ലതാണ്. Father Sebastian Puthuplackal, Christian Time, Kottayam.